ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആദ്യമായി ഞാൻ തിരുക്കുമാരനോടും മാതാവിനോടും നന്ദി അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് എനിക്കിവിടെ വരുവാനും എനിക്ക് ഉടമ്പടി എടുത്ത് എൻ്റെ ജീവിതത്തിൽ വളരെ അനുഭവങ്ങൾ അത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തന്ന മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു. ആദ്യമായി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. എൻ്റെ മകൾ അമേലിയ ജെറിൻ, അവൾക്ക് ഇപ്പോൾ 6 വയസ്സ്. കാര്യം അവൾക്ക് 1.25 വയസ്സ് ആയപ്പോൾ അവൾക്ക് നെഫ്രോട്ടിക് സിൻഡ്രം എന്നൊരു അസുഖം ഡോക്ടർ കണ്ടുപിടിക്കുകയും, എന്ന് വെച്ചാൽ യൂറിനിൽ കൂടെ ആൽബമിൻ ലീക്ക് ആകുമ്പോൾ അതിൽ കൂടെ വളരെ അധികം ആൽബമിൻ പോവുകയും മുഖത്തും കണ്ണിനും നീര് വർദ്ധിക്കുമായിരുന്നു. എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ വയറിന് കണ്ണിന് നീര് വെച്ച് അവൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകുമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പല ഡോക്ടർമാരെയും കാണുമ്പോൾ അവർ സ്റ്റിറോയിഡ് തരും. സ്റ്റിറോയിഡ് തന്നു കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഓക്കെ ആവും. പിന്നെയും എന്തെങ്കിലും ഇൻഫെക്ഷൻ വരും. അവൾക്ക് സ്കൂളിൽ പോകാൻ ഒരു 3 വയസ്സായപ്പോൾ മുതൽ അവൾക്ക് സ്കൂളിൽ പോകാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഭാര്യ കൃപാസനത്തെപ്പറ്റി ഓൺലൈൻ വഴി അറിയുകയും എന്നോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്കിതിൽ വളരെ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അവളെ കൊണ്ട് ഇവിടെ വരുമ്പോൾ വളരെ തിരക്കും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് പോകണമെന്നായിരുന്നു. ഞാൻ അവളോട് ദേഷ്യപ്പെടുകയും ഞങ്ങൾ ഒരു ദിവസം ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഈ എൻട്രൻസ് വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ അവൾ എന്നോട് ദിനം പ്രതി എന്നോട് പറയുമായിരുന്നു. കാര്യം ഞാൻ ഒരു മദ്യപാനിയും കൂടിയായിരുന്നു. കാര്യം കഴിഞ്ഞൊരു 12 വർഷമായി ഞാൻ നല്ലപോലെ മദ്യപിക്കുമായിരുന്നു. മദ്യപാനം അങ്ങനെ ദിനംപ്രതി കൂടി വരികയും പല ടെൻഷനുകളും കടഭാരങ്ങളും കൂടി വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഓൺലൈൻ വഴി ഞാൻ പല സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോൾ മകൾക്ക് ഒരു ദിവസം വളരെ ക്രിട്ടിക്കലായി ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ചുമ വളരെയധികം കൂടി. അവിടെ ആൽബമിൻ 4+ മേളിലേക്ക് പോകാൻ തുടങ്ങി. പോയി കഴിഞ്ഞപ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞു, നമുക്കിങ്ങനെ ആയാൽ കാര്യം നടക്കില്ല, മാതാവിനോട് കൂടെ അടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാമെന്ന് പറയുകയും ആ സമയം തന്നെ രാത്രി 12 മണിക്ക് ശേഷം ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ 4 മണി 5 മണിയായപ്പോൾ അവിടുത്തെ ലാബിൽ യൂറിൻ വിട്ട് ചെക്ക് ചെയ്തപ്പോൾ അത് 5+ നിന്ന് 2+ലേക്ക് കുറയുകയും മകളുടെ ചുമ വളരെയധികം ആശ്വാസം നൽകുകയും അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് ഡിസ്ചാർജായി വീട്ടിൽ പോകാനും സാധിച്ചു. എന്നിരുന്നാലും ഞാൻ ഇത് ഉടമ്പടിയിൽ അങ്ങനെ ഇതിൽ എനിക്ക് അങ്ങോട്ട് പിന്നെയും വിശ്വാസം വന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ വീണ്ടും ഒരു ദിവസം വീണ്ടും എനിക്കൊരു ഇതേപോലെ മകൾക്ക് വളരെ ക്രിട്ടിക്കൽ ഇതായി, ഭയങ്കര അസ്വസ്ഥതയായി. അതായത് മെയ് 12-ാം തീയതി ആയപ്പോൾ മോൾക്ക് വളരെ ക്രിട്ടിക്കലായി. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മദ്യപാനം അതുപോലെ ഇതായിരുന്നു. ഞാൻ അവിടുന്ന് മെയ് 16-ാം തീയതി ഒരു തീരുമാനമെടുത്തു, ഇനി മേലാൽ ഞാൻ മദ്യപിക്കത്തില്ല. ആ ദിവസം പറയുകയും 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മകൾക്ക് പരിപൂർണ ആശ്വാസം ലഭിച്ചു. അതിൽ പിന്നെ എനിക്ക് മാതാവിൽ വളരെ വിശ്വാസം വർദ്ധിക്കുകയും ഞാൻ ഇവിടെ വന്ന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നു. ആ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. എൻ്റെ കടങ്ങൾ, കാര്യം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കിട്ടുന്ന പൈസ ഒന്നും തികയുന്നില്ല. പലരിൽ നിന്നും കടം മേടിക്കാൻ ഞാൻ തുടങ്ങി. കടം മേടിച്ചിട്ട് എനിക്കങ്ങോട്ട് വീട്ടുവാനും പറ്റുന്നില്ല. ഒന്ന് മേടിക്കുമ്പോൾ അടുത്തത്, അടുത്ത മേടിക്കുമ്പോൾ അടുത്തത്. അങ്ങനെ ഇരുന്ന് ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. കാര്യം ഓരോ ദിവസവും വെച്ചടി വെച്ചടി, കാര്യം പല കടങ്ങളും എനിക്ക് വീട്ടുവാൻ പറ്റുന്നു. എനിക്ക് കാര്യം ഈ മദ്യപാനമായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാശനഷ്ടം വരുത്തിക്കൊണ്ടിരുന്നത്. കാര്യം കാശ് ഒന്നിനും തികയുന്നില്ല. ഈ മദ്യപാനം നിർത്തിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആശ്വാസമായി. ജീവിത സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടായി, കുടുംബത്തിൽ സമാധാനമുണ്ടായി. പിന്നെ എൻ്റെ മൂന്നാമത്, എൻ്റെ ഒരു വസ്തു വിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി, അതായത് എൻ്റെ അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. അതുപോലെ എൻ്റെ ഭാര്യയുടെ പിതാവ് വന്ന് ഉടമ്പടി എടുത്ത് അങ്ങനെ ഉപ്പ് കിട്ടി. ഞങ്ങളത് ഞാൻ എൻ്റെ സ്ഥലത്ത് അത് വിതറുകയും അത് എനിക്ക് ആ വസ്തു വിൽക്കുവാനും സാധിച്ചു. അത് വിൽക്കാൻ ഞാൻ ഒരു കുറഞ്ഞ പക്ഷം ഒരു വർഷത്തിന് മേളിൽ അത് ട്രൈ ചെയ്തു. പക്ഷേ എന്നിരുന്നാലും എനിക്ക് നഷ്ടമാണ് വന്നിരുന്നത്. എന്നാലും എനിക്ക് വിൽക്കാൻ പറ്റി. വിറ്റ് അത് ആ ബാധ്യത ഒഴിയാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് വളരെ ജീവിതത്തിൽ അതോടെ ആയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ആശ്വാസം പകർന്നു. മൂന്നാമത് ഞാൻ പല പ്രേക്ഷിത പ്രവർത്തനം, കാര്യം എൻ്റെ ചില സമയത്ത് എൻ്റെ കൈ പൈസ കാണത്തില്ല. പലരുടെയും പൈസ മേടിച്ചാണ് മറ്റുള്ളവരെ ഞാൻ സഹായിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ ഇതെല്ലാം മാറി. എനിക്ക് ആഴ്ചയിൽ 10 പേർക്ക് പൊതിച്ചോറ് കൊടുക്കുവാനും മറ്റുള്ളവരെ രോഗികളെ സന്ദർശിക്കാനും രോഗികൾക്ക് സഹായം ചെയ്യുവാനും എനിക്ക് മാതാവ് ദിനംപ്രതി എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ജോലിയിൽ പല പ്രതിസന്ധികളുണ്ട്, എന്നിരുന്നാലും അതിൽ നിന്നൊക്കെ കരകയറാൻ സാധിച്ചു. ഇതിലൊക്കെ എനിക്ക് ഏറ്റവും വലിയ ആയുധമെന്ന് പറഞ്ഞാൽ എനിക്കിവിടുത്തെ ഉപ്പും തൈലവുമാണ്. ഇത് എവിടെ പോയാലും എൻ്റെ കയ്യിൽ, എൻ്റെ പോക്കറ്റിൽ ഞാനൊരു ചെറിയൊരു പാക്കറ്റിൽ ഞാൻ വെച്ചിരിക്കും ഉപ്പ്, അതുപോലെ മാതാവിൻ്റെ കാശുരൂപം. അങ്ങനെ ഞാൻ ലാസ്റ്റ് നവംബർ 17-ാം തീയതി വന്ന് ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനുശേഷം എനിക്ക് വളരെ ജീവിതത്തിൽ വളരെ വളരെ മാറ്റങ്ങൾ തന്നു. മാതാവിന് 1000 നന്ദി. സ്തുതി.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 19-ാം തിരുവചനമാണ്. തൻ്റെ ജീവിതത്തിൽ ഒരു മാർത്തോമ സഭാ വിശ്വാസിയായ ഈ മകൻ തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനം കൊടുത്ത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുമുതൽ പിന്നീട് തൻ്റെ ജീവിതത്തിൽ കിട്ടിയ അനുഭവങ്ങൾ, ഈശോ എങ്ങനെയാണ് പിന്നെ തൻ്റെ ജീവിതത്തിലേക്ക് ഈശോ തൊട്ടത്, തൻ്റെ ജീവിതത്തെ എങ്ങനെയാണ് തൊട്ടത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. തൻ്റെ മകളുടെ രോഗസൗഖ്യം, 1.25 വയസ്സ് മുതൽ ആ മകൾക്ക് യൂറിനിലൂടെ ആൽബമിൻ പോകുന്ന അസുഖമാണ്, അതിന് ട്രീറ്റ്മെൻറ്റുകൾ പലതും ചെയ്യുന്നു. മിക്കവാറും തന്നെ കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റാണ് ആദ്യമായിട്ടിടുക. ആ പ്രെയറിലൂടെ തന്നെ കുഞ്ഞിൻ്റെ ആൽബമിൻ്റെ അളവ് അത് വളരെ കുറയുന്നതായിട്ട്, ഒറ്റ രാത്രി കൊണ്ട് തന്നെ കുറയുന്നതായിട്ട് പെട്ടെന്ന് മനസ്സിലാവുകയും അങ്ങനെ പതുക്കെ ഒരു അമ്മയോടുള്ള ഒരു സ്നേഹത്തിലേക്ക് വന്നു. എന്നാൽ അത് പൂർണ്ണമായില്ല എന്ന് തന്നെയാണ് ഈ മകൻ പറഞ്ഞത്. പിന്നീട് തനിക്ക് ഒരിക്കലും മാറ്റാൻ കഴിയില്ല എന്നൊക്കെ താൻ വിചാരിച്ചിരുന്ന മദ്യപാനം കുറച്ച് വർഷങ്ങളായിട്ട് മദ്യപാനത്തിലൂടെ തന്നെ തനിക്ക് വരുന്ന സാമ്പത്തിക ബാധ്യതകൾ ഒന്നിനൊന്നിന് നഷ്ടങ്ങളല്ലാതെ വേറൊന്നും ബാലൻസ് ഇല്ല, എത്ര കിട്ടിയാലും തികയില്ലാത്ത അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ തനിക്ക് പൂർണ്ണമായൊരു മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ പിന്നീടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനും ഉടമ്പടി എടുത്തതിലൂടെ പരിപൂർണമായിട്ടുള്ള ഒരു മദ്യപാനത്തിൽ നിന്നൊക്കെ ഒരു മോചനമാണ് ലഭിക്കുന്നത്. അത് തന്നോടാരും പറഞ്ഞിട്ടല്ല, തനിക്ക് തന്നെ തോന്നുകയാണ് ഇതിങ്ങനെ പോയാൽ എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. അങ്ങനെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യവും തൻ്റെ ജീവിതത്തെ ആകെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. ആ ഒരു അവസ്ഥ ഈ മകനെ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ശനിയാഴ്ചയും ഉപവസിക്കുവാനും അന്ന് ഒരു കുറഞ്ഞത് ഒരു 10 പേർക്കെങ്കിലും ചോറ് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി ആ ചോറ് കൊടുക്കുവാനുമൊക്കെ, പൊതിച്ചോറ് കൊടുക്കുവാനുമൊക്കെ തനിക്ക് തന്നെ അങ്ങനെ ചെയ്യണമെന്ന് തോന്നുന്നു. അങ്ങനെ അതെല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷം ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, നാം ഉടമ്പടി എടുത്തു എന്നതുകൊണ്ട് മാത്രമായില്ല, നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. തമ്പുരാനോടാണ് നാം വാക്ക് കൊടുക്കുന്നത്. കർത്താവിനോട് കൊടുക്കുന്ന വാക്കിൽ അതിൽ വിശ്വസ്തരും സത്യസന്ധരുമായിട്ട് നാം നമ്മുടെ ജീവിതത്തെ തന്നെ ഒന്ന് മാറ്റി, ഇതിങ്ങനെ പോയാൽ പോരാ, ഇത്രയും നാളും പോയ വഴിയല്ല, ഒരു പുതിയ വഴിയാണ് എനിക്ക് ഉടമ്പടിയിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് വേണ്ടത് എന്നുള്ള ഒരു ചിന്ത നമുക്ക് തരുന്നതൊക്കെ ദൈവം തന്നെയാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നുക. അങ്ങനെ അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കുമെന്നാണ് തിരുവചനം പറയുക. താൻ തന്നെ മാറ്റം വരുത്തുമ്പോൾ തൻ്റെ ജീവിതവും കുടുംബവും വളരെ സമാധാനപരമായിട്ട് ഇപ്പോൾ പോകുന്നു. ആ സാക്ഷ്യമാണ് ഈ മകൻ ഇവിടെ നമ്മോട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഈ കുടുംബത്തെ ദൈവത്തിനു മുമ്പിൽ ഒന്നുകൂടി ഒന്നിപ്പിച്ച, കുടുംബത്തിലേക്ക് സമാധാനവും കൃപകളും വർഷിച്ച പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിനും ഈശോ നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.